എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല രണ്ടാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമുള്ള പേരസ്റ്റാഗ് നിർത്താനുമായ ഒരാടും ഒരു കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് അമ്മയാട്. ഇത് കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. ഇതുകൂടാതെ ഈ ഒരു 10 മാസം പ്രായമുള്ള ഈ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. ഇതൊരു സിരോഹി മുട്ടനുണ്ടായ നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ളൊരു മുട്ടൻകുട്ടിയാണ്. അടിപൊളി ആടും അടിപൊളി കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ടും കൂടി 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒറിജിനൽ ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ഏകദേശം 1 വയസ്സും 2 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല തീറ്റയും കൂടിയുമുള്ള നല്ലൊരാടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. ഈ ആടിന് ലോങ് ഡെലിവറി ലഭ്യമല്ല. ഒരു 50 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളവർ മാത്രം വിളിച്ചാൽ മതി. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി മോഴ ഇനത്തിൽപ്പെട്ട ഒരു പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സും 1 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,400 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികളെ മാറ്റിയിടുകയാണ്, രാത്രി മാറ്റി കെട്ടുകയാണെങ്കിൽ കാലത്ത് 1 ലിറ്റർ പാല് കറക്കാം എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി 2 കുട്ടികൾ, തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. മൂന്നും കൂടി 29,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്.
കടിഞ്ഞൂൽ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. കാലത്ത് 10 ലിറ്ററും വൈകിട്ട് 5 ലിറ്ററും. ഇതിൻ്റെ ഉദ്ദേശം വില 75,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു തടിപ്പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ജേഴ്സി HF ക്രോസിൽ വന്ന നല്ലൊരു ചീമ കാളക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് കൂറ്റൻ പോത്തുകളാണ്. അടിപൊളി പോത്തുകൾ. ഓരോന്ന് ഏകദേശം 500 മുതൽ 600 കിലോ വരെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. അത്രയും വലിയ പോത്തുകളാണ്. ഏകദേശം 4 വയസ്സ് 5 വയസ്സെല്ലാം പ്രായമായിട്ടുണ്ടാവും. അടിപൊളി രണ്ട് പോത്തുകൾ. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ സാധനങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 2,75,000 രൂപയാണ് ആദ്യം കണ്ടത്. ഈ കാണുന്നത് 2,40,000 രൂപയുമാണ്. എണ്ണം 2,75,000 രൂപയും ഒരെണ്ണം 2,40,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. ഈ രണ്ട് പോത്തുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. 6 മാസം പ്രായമായിട്ടുള്ള കൂടി നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 23,900 രൂപയാണ്. 23,900 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചനയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു മൂരി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്ത്, 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 88,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഏയൂരാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 32,000 രൂപ. 32,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്.
ഫസ്റ്റ് പ്രസവത്തിലെ ഒരാട്, ഈ പുള്ളിയാട് ഫസ്റ്റ് പ്രസവമാണ്. അതിൻ്റെ 1.5 മാസം കഴിഞ്ഞ് നല്ല മുറ്റുള്ള കനല്ലൊരു പെടക്കുട്ടി, നല്ല കുട്ടി, നല്ല കനുണ്ട് കേട്ടോ. പാലുകുടി നല്ല ഉഷാറാണ്. പിന്നെ 9 മാസം കഴിഞ്ഞൊരു നല്ലൊരു മലബാറിയിലൊരു പെടക്കുട്ടി. ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായിക്കണ്, ചെന കൺഫേം അല്ല. നല്ല വെള്ളിക്കണ്ണും വെള്ളക്കൊമ്പും നല്ല അടിപൊളി മലബാറി ഒരു പെടക്കുട്ടി. ഇത് മൂന്നും കൂടിയാണ് കൊടുക്കുന്നത്.
ഈ ആടുകൾക്ക് ചോദിക്കുന്ന വില 22,000 രൂപ. മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 40 ദിവസം വീതം പ്രായമുള്ള നാടൻ നാടൻ മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നക്കടനക്ക് പുള്ളി കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 85ഓളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഫസ്റ്റ് വാക്സിനേഷൻ എല്ലാം കൊടുത്തിട്ടുള്ള കുഞ്ഞുങ്ങൾ.
ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 100 രൂപയാണ്. 40 ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇതുവരെ പാലൊന്നും കറന്നെടുത്തിട്ടില്ല, മുഴുവനായിട്ടും കുട്ടി കുടിക്കാറായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല ക്വാളിറ്റിയിൽ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,700 രൂപയാണ്. രണ്ടും കൂടി 19,700 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 18 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപ. രണ്ടും കൂടി 80,000 രൂപ. ഒരു പശുവും കുട്ടിയും കൂടി. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലത്തിനടുത്ത് നടുവിൽ. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കൂട്ട വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല വലിയ പോത്താണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഏകദേശം ഒരു 200 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പുഞ്ചശ്ശേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 25,000 രൂപ. രണ്ടെണ്ണം 25,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി പർപ്പസാരി മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ബോഡി വെയ്റ്റുമുണ്ട്. വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 10 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
അപ്പോൾ ഒരു മാസമായി ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി പേരൻസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ. ഇതാ 1 ലിറ്ററിലധികം പാല് കറക്കാൻ പറ്റിയ ആടുകൾ ഒന്നതാ. ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട് കേട്ടോ മുലക്കാമ്പ്. പക്ഷേ കൂടിയിട്ട് നല്ലോണം പാലുണ്ട്. നല്ല വലിപ്പമുള്ള ആടുവാ. പിന്നെ അതാ തള്ളയും കുട്ടി ഉണ്ടാ, നല്ലൊരു തള്ളയും കുട്ടി. ഇതാ കൊഞ്ചാ ഇവിടെ ഉണ്ടാ. ഇതിനുണ്ട് മുലക്കാൻ പറ്റിയ കുറച്ചിൽ. അതിൻ്റെ ഒരു പെടക്കുട്ടി, നല്ല അടിപൊളി ഒരു പെടക്കുട്ടി ഉണ്ടാ. പിന്നെതാ നല്ലൊരു പാലാട്. 1 ലിറ്ററിലധികം പാല് രാവിലെ കറക്കട്ടോ. ഒറ്റ നേരം തന്നെ 1 ലിറ്ററിലധികം പാല് കറക്കാം. നല്ലൊരു പാലാട് ഉണ്ടാ. അങ്ങനെ നാലാടൽ പശുക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, നാലെണ്ണം.
ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി 45,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ ക്രോസ് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരു മാസം പ്രായമായിട്ടുണ്ട്. നാടൻ ക്രോസ്, നക്കട നക്ക്, കാപ്പിരി, പുള്ളി, ഫയോമി ക്രോസ് ഇനത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 75 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 90 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 90 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 25 പീസ് വാങ്ങിക്കുന്നവർക്ക്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്താണ്.
നാട്ടിൽ വന്നിട്ട് 15 ദിവസത്തിൻ്റെ മുകളിലായതാണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓഴൂർ.
വളർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ 9 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുറത്തൂർ.
വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 49,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കണ്ണശ്ശേരി.
ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനക്ക്. നെക്കട നെക്ക്, പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 40 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 100 രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 100 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 5 പീസ് വാങ്ങിക്കുന്നവർക്ക്.
നല്ലൊരു മലബാരി മുട്ടന് ക്രോസിങ് നിർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. ഏകദേശം ഒരു 8-9 മാസം പ്രായമായിട്ടുണ്ടാവും. പല്ല് പറഞ്ഞിട്ടില്ല, ഒരു വയസ്സിൻ്റെ താഴെ പ്രായം. നല്ല സൈസിൽ ചൊറുക്കിലുള്ള ആടുകുട്ടി. കയറട്ടോ.
ഈ മലബാരി മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ള വലിയൊരാട്. അതിൻ്റെ ഏകദേശം 2 മാസമായതോടെ നല്ലൊരു പടക്കുട്ടി, നല്ല കനമുള്ള കുട്ടിയാണ്. അവിടെ നല്ല പാലാട്ടോ, നല്ല വീട്ടിൽ നല്ല പാലുണ്ട്.
ഈ ഒരു പാലാടിൻ്റെയും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്, ജയ് കിസാൻ.